നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളിയെ കൊടുകുടെ ചിരിപ്പിച്ച ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ ഷാഫിയുടെ മരണം സിനിമാ പ്രേക്ഷകരെ ഏറെ വിഷമിപ്പിച്ചു. അവസാന കാലഘട്ടത്തിൽ ഷാഫി ചെയ്ത സിനിമകളൊന്നും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഷാഫിയെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഷാഫിയുടെ സിനിമകളിലൂടെ താരങ്ങളായവർ പിന്നീട് ഇദ്ദേഹത്തെ അവഗണിച്ചിട്ടുണ്ടെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു പ്രതികരണം. എന്റെ വിഷമം എന്താണെന്നാൽ ടു കൺട്രീസിന് ശേഷം വിലപിടിപ്പുള്ള ഒരു താരങ്ങളും ഷാഫിക്ക് ഡേറ്റ് കൊടുത്തിട്ടില്ല എന്നതാണ്. അത് ക്രൂരമായി പോയെന്ന് ഞാൻ പറയും. അവർ തന്നെ ഷാഫി മരിച്ചു കിടക്കുമ്പോൾ എന്റെ സഹോദരനാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് പുച്ഛം തോന്നി. ചെറിയ നടീനടന്മാരെ വെച്ച് ഷെർലക് ഹോം, ഒരു ചെറിയ ബോംബ് കഥ, ആനന്ദം പരമാനന്ദം തുടങ്ങിയ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകൾ ചെയ്ത് 6 വർഷക്കാലം ഷാഫിക്ക് കഴിയേണ്ടി വന്നു. സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഷാഫി പിള്ളേര് കളി സിനിമകളിൽ തളയ്ക്കപ്പെട്ടു. 10 വർഷക്കാലം സിനിമയിൽ നിന്ന് ഷാഫി മാഞ്ഞുപോയി എന്ന് പറയാം. ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ അല്പം നോവോടെ തന്നെ ഷാഫി പറഞ്ഞത് നിങ്ങളുടെ നായകനടക്കം ഒരു ഡേറ്റ് തരാതെ ഒറ്റപ്പെടുത്തുന്നു എന്നാണ്. 3 വർഷമായി ഓടും എന്നുറപ്പുള്ള ഒരു സിനിമയുടെ കഥ പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ കഥ കേൾക്കാൻ നായകന്മാർക്ക് സമയമില്ലെന്നാണ്. ഷാഫിയെ വെച്ച് സൂപ്പർ ഹിറ്റ് സിനിമകൾ ഉണ്ടാക്കിയവരാണവർ. അതാണ് സിനിമയെന്ന് മാത്രം താൻ മറുപടി നൽകിയെന്നും ശാന്തിവിള ദിനേശ് ഓർത്തു. പിന്നെ ഞാൻ അറിഞ്ഞത് ഷാഫി മോശമല്ലാത്ത മദ്യപാനിയാണെന്നായിരുന്നു. സൂപ്പർ ഹിറ്റുകൾ കൊടുത്ത് ഷാഫിയുടെ മുന്നിലൂടെ താരങ്ങൾ വഴിമാറി നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു കഥ പറയാൻ 3 വർഷത്തോളം താരത്തിന്റെ ഡേറ്റിന് കാത്തിരുന്നിട്ടും സമയം കൊടുത്തില്ല എന്നത് ക്രൂരമാണ്. സൂപ്പർ ഹിറ്റുകൾക്ക് തിരക്കഥ എഴുതിയ ബെന്നി പി നായരമ്പലത്തോടും ഈ താരങ്ങൾ ഇതേ ക്രൂരത കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയും. ബെന്നിയോട് ചോദിച്ചാൽ ഏയ് അതൊക്കെ ദിനേശിന്റെ തോന്നലാണെന്ന് പറയും. പക്ഷേ ഞാൻ സത്യമേ പറയൂ. ഒരു കാലത്ത് ബെന്നിയുടെ തിരക്കഥയ്ക്ക് പവൻ വിലയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് താരങ്ങൾ ബെന്നിക്കൊപ്പം സിനിമ ചെയ്യുന്നില്ലെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രധാന വേഷക്കാരാക്കി ഹലോ മായാവി എന്ന ചിത്രം ചെയ്യാൻ ഷാഫി കുറെ നാൾ ശ്രമം നടത്തി. പക്ഷേ എങ്ങും എത്തിയില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. സൂപ്പർ ഹിറ്റായ നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത ഷാഫിക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചട്ടമ്പിനാട്, മേക്കപ്പ് മാൻ, ടു കൺട്രീസ് തുടങ്ങിയവയെല്ലാം ഏറെ ജനപ്രീതി നേടിയ സിനിമകളാണ്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.